തെന്നിന്ത്യൻ സൂപ്പർ നായിക കീർത്തി സുരേഷിന്റെയും ദീർഘകാല സുഹൃത്ത് ആന്റണിയുടെയും വിവാഹം ഈയടുത്താണ് നടന്നത്. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും. ഗോവയിൽ വെച്ച് നടന്ന സ്വകാര്യ പരിപാടിയിൽ സിനിമാ താരങ്ങളും പങ്കെടുത്തിരുന്നു. താൻ ആന്റണിയെ ആദ്യമായി കണ്ടതെപ്പോഴാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് കീർത്തി ഇപ്പോൾ. 15 വർഷം നീണ്ട പ്രണയത്തിനൊടുവിലാണ് വിവാഹിതരായതെന്നും സിനിമാ മേഖലയിൽ തന്നെ കല്യാണി പ്രിയദർശൻ, ഐശ്വര്യ ലക്ഷ്മി പോലെ വളരെ കുറച്ചു പേർക്ക് തന്റെയും ആന്റണിയുടെയും പ്രണയത്തെക്കുറിച്ച് അറിയാമായിരുന്നു. രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതിൽ തങ്ങൾ രണ്ടുപേരും മിടുക്കരാണെന്നാണ് തോന്നുന്നതെന്നും അവർ പറഞ്ഞു. 1.5 വർഷം മുൻപാണ് വിവാഹത്തിന്റെ ആലോചനകൾ തുടങ്ങിയത്. ഒരു റെസ്റ്റോറന്റിൽ വെച്ചാണ് ആദ്യം കാണുന്നത്. തനിക്കൊപ്പം കുടുംബമുണ്ടായിരുന്നതിനാൽ ആന്റണിയോട് അങ്ങോട്ട് പോയി സംസാരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടൊന്ന് കണ്ണടച്ച് കാണിച്ച് പോകുകയാണ് പിന്നീട് ചെയ്തത്. പിന്നീടൊരിക്കൽ ധൈര്യമുണ്ടെങ്കിൽ എന്നോട് പ്രണയാഭ്യർത്ഥന നടത്താൻ ഞാൻ ആവശ്യപ്പെട്ടു. 2010-ലാണ് ആദ്യമായി ആന്റണി എന്നോട് പ്രണയം തുറന്നു പറയുന്നത്. 2016-ലാണ് കാര്യങ്ങൾ സീരിയസ് ആവുന്നത്. അദ്ദേഹം എനിക്കൊരു മോതിരം തന്നു. വിവാഹം കഴിയുന്നതുവരെ ഞാൻ ആ മോതിരം ഊരിയിട്ടില്ല. ഞാൻ അഭിനയിച്ച സിനിമകൾ ശ്രദ്ധിച്ചാൽ ആ മോതിരം കാണാം. വിവാഹമെന്നത് സ്വപ്നം പോലെയായിരുന്നു. ഹൃദയം നിറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് വളരെ വൈകാരിക നിമിഷമായിരുന്നു അത്. ഞാൻ 12-ാം തരത്തിൽ പഠിക്കുമ്പോഴാണ് ഞങ്ങൾ ഡേറ്റിംഗ് ആരംഭിച്ചത്. ആന്റണിക്ക് എന്നേക്കാൾ 7 വയസ്സ് കൂടുതലുണ്ട്. ഖത്തറിൽ ജോലി ചെയ്യുകയായിരുന്നു ആന്റണി. കോവിഡ് സമയത്താണ് ലിവിങ് ടുഗദർ തുടങ്ങിയത്. എന്റെ കരിയറിനെ വളരെയധികം പിന്തുണച്ചിട്ടുണ്ട്. ഈ മനുഷ്യന് എന്നെ ലഭിച്ചതിൽ ഭാഗ്യവാനാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ എന്നെ വിശ്വസിക്കൂ, അവനെ ലഭിച്ചതിൽ ഞാനാണ് ഭാഗ്യവതി.